മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് സൂപ്പർ കൺമണി. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് നിരവധി ആരാധകരുണ്ട്. പരമ്പരയിൽ കൺമണി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. സാനിയ ബാബു എന്നാണ് കൺമണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ പേര്. തൃശൂരാണ് താരത്തിന്റെ സ്വദേശം. അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും സഹോദരനും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ്. അച്ഛന്റെ പേര് ബാബു, അമ്മയുടെ പേര് മിനി. മിനി ഹൗസ് വൈഫാണ്. അച്ഛൻ ചെരുപ്പ് ബിസിനസ്സും നടത്തുന്നു. രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ അഞ്ചിനാണ് സാനിയ ജനിച്ചത്. ഇന്ന് താരത്തിന് ഇരുപത് വയസ്സാണ്. എട്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സിനിമയിലേക്ക് അവസരം ലഭിച്ചത്. നടൻ മമ്മൂട്ടി നായകനായി എത്തുകയും രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങുകയും ചെയ്ത ഗാനഗന്ധർവൻ എന്ന സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രത്തെയായിരുന്നു സാനിയ അവതരിപ്പിച്ചത്. പിന്നീട് അഭിനയത്തിൽ നിന്നും മോഡലിംഗ് രംഗത്തേക്ക് ചുവടുവെക്കുകയായിരുന്നു. ഒട്ടും വൈകാതെ ടെലിവിഷൻ മേഖലയിലേക്കും താരത്തിന് അവസരങ്ങൾ ലഭിച്ചു. ഒറ്റ ചിലമ്പ് എന്ന പരമ്പരയിലൂടെയാണ് താരം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയത്. പിന്നെ കാണാക്കുയിൽ, സീത, നമ്മൾ, നാമം ജപിക്കുന്ന വീട്, ഏറ്റവും ഒടുവിലായിട്ട് മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ കൺമണി എന്ന പരമ്പരയിലേക്കും താരം എത്തുകയായിരുന്നു. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന നമ്മൾ എന്ന പരമ്പരയിലൂടെയാണ് താരം കൂടുതലും ശ്രദ്ധ നേടിയത്. നടി മുക്തയായിരുന്നു നമ്മൾ എന്ന പരമ്പരയിൽ സാനിയയുടെ അമ്മയായിട്ടെത്തിയത്. നിരവധി ആരാധകരായിരുന്നു അന്ന് ആ പരമ്പരയ്ക്കുണ്ടായത്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് നമ്മൾ എന്ന പരമ്പര അവസാനിച്ചത്. നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണ്, ഗാനഗന്ധർവൻ, റിയൽ സ്റ്റാർ എന്നിങ്ങനെയുള്ള സിനിമകളിലൂടെയാണ് താരം സിനിമാ രംഗത്തേക്കും അരങ്ങേറ്റം കുറിച്ചത്. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും സാനിയ സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. സാനിയയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ കൺമണി എന്ന പരമ്പര നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.